നമസ്കാരം. ഞാൻ Advocate Paulachan Puthuppara. Syro Malabar Synod Changanassery അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി സഹായമെത്രാൻ ബിഷപ്പ് തോമസ് തറയിലിനെ തെരഞ്ഞെടുത്തിരിക്കുന്ന വിവരം, അത് വത്തിക്കാൻ അംഗീകരിച്ചിരിക്കുന്ന വിവരം വളരെ സന്തോഷത്തോടെയാണ് ലോകമെമ്പാടുമുള്ള സീറോ മലബാർ മക്കൾ സ്വാഗതം ചെയ്തു. ഞങ്ങൾ സഭയോടൊപ്പം നിൽക്കുന്ന ആളുകൾ ഇതിൽ വളരെയേറെ സന്തോഷിക്കുന്നു. അമ്പത്തിരണ്ട് വയസ്സുള്ള തോമസ് തറയിൽ പിതാവ് ബഹുഭാഷാ പണ്ഡിതനാണ്. അങ്ങ് പൗരസ്ത്യ സഭയുടെ കിരീടമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ പൗവത്തിൽ പിതാവ് ഇരുന്ന ആ കസേരയിൽ, ആ സ്ഥാനത്ത് തോമസ് തറയിൽ പിതാവ് വരുമ്പോൾ അദ്ദേഹം സഭയോടൊപ്പം നിൽക്കുന്നയാളാണെന്നും അദ്ദേഹം ഇന്ന് സഭ കടന്നു പോകുന്ന പ്രതിസന്ധിയിൽ രക്ഷിക്കാൻ പ്രാപ്തനാണ് എന്ന് മാത്രമല്ല, സീറോ മലബാർ സഭയ്ക്ക് ഭീഷണിയായിരിക്കുന്ന ആ പാമ്പ്ലാനി എന്ന വിഷപ്പാമ്പിന്റെ പല്ലെടുക്കാനുള്ള കരുത്ത് അദ്ദേഹത്തിനുണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അവിടെ സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ കാക്കനാട് സഭയുടെ മറ്റൊരു വഞ്ചകൻ കാവിൽപുരയിടം ഷംസാനാബാദ് രൂപതയുടെ സഹായമെത്രാനാകാൻ കൊതിച്ചിരുന്നു. പക്ഷേ സഭയുടെ രഹസ്യങ്ങൾ ചോർത്തുന്ന അദ്ദേഹത്തിന്റെ മോഹങ്ങൾ സഫലമായില്ല. ആശ്വാസം. തോമസ് തറയിൽ പിതാവിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത ഞങ്ങൾ മനസ്സിലാക്കുന്നത്, നമ്മുടെ ആലഞ്ചേരി പിതാവിനെ ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്തതിന് ശേഷം സിനഡ് അദ്ദേഹത്തെ അപമാനിച്ചു വിട്ടപ്പോഴും അതിനു മുമ്പും ആലഞ്ചേരി പിതാവിനോടൊപ്പം ആലഞ്ചേരി പിതാവിൻ്റെ നല്ല കാലത്തും അദ്ദേഹത്തിൻ്റെ ദുഃഖകാലത്തും അദ്ദേഹത്തോടൊപ്പം നിന്നയാളാണ് സിനഡിൽ ഈ ബിഷപ്പ് തോമസ് തറയിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് ചങ്ങനാശ്ശേരിയുടെ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ വലിയ ഒരു റോള് ഭാവിയിൽ സീറോ മലബാർ സഭയിൽ വഹിക്കാൻ കഴിയും. ഏകീകൃത കുർബാന ക്രമം നടപ്പിലാക്കുന്നതിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന തൃശ്ശൂരിലെ ആർച്ച് ബിഷപ്പ് താഴത്ത് പിതാവിനോട് ചേർന്നുകൊണ്ട് ചങ്ങനാശ്ശേരിയുടെ പുതിയ ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ പിതാവും പാലായിലെ കല്ലറങ്ങാട്ട് പിതാവും ഒക്കെ ശക്തമായി നിന്നാൽ ഇനി എറണാകുളം വിമതരുടെ വേലത്തരങ്ങളും പാമ്പ്ലാനിയുടെ കപട നാടകങ്ങളും കാവിൽ പുരടയത്തിന്റെ കപടാഭ്യാസങ്ങളും സീറോ മലബാർ സഭയിൽ നടക്കില്ല. നന്ദി, നമസ്കാരം.